Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഉള്ളൊരു കോമൺ ആയിട്ടുള്ള ഇഷ്യൂ ആണ് നമ്മുടെ ഒബ്ലിക് സൈഡിൽ അടിഞ്ഞു കൂടി കിടക്കുന്ന കൊഴുപ്പിനെ എങ്ങനെയെങ്കിലും കളയുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏതൊക്കെ വർക്കൗട്ടുകൾ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കാണിച്ചു തരുന്നത്.
എടുത്ത് പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള ഹെൽത്തി അല്ലാത്ത ഡയറ്റ് നോക്കാതിരിക്കുക. ഫാറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഡയറ്റീഷ്യൻ്റെ അടുത്ത് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ഡയറ്റ് സ്വീകരിച്ച് അത് ഫോളോ ചെയ്ത് പോവുക. എല്ലാവർക്കും ഒരേ ഡയറ്റല്ല, കോമൺ ആയിട്ടുള്ള ഡയറ്റല്ല നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഡയറ്റ് നോക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ഡയറ്റ് നോക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റല്ല നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതിന് പിന്നാലെ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മസ്റ്റായിട്ടും ഫാറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഡയറ്റ് ആൻഡ് കാർഡിയോ, പ്രത്യേകിച്ച് വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾ എന്തായാലും ഇത് ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കത്തുള്ളൂ.
വയറ് ഭാഗത്തെയും ഇടുപ്പ് ഭാഗത്തെയും കൊഴുപ്പിനെ നീക്കം ചെയ്യാൻ പഠിച്ച പണി 18 നോക്കുന്ന ആളുകളാണ് നമ്മളിൽ പലരും, അല്ലേ? ലവ് ഹാൻഡിൽസ് എന്നൊക്കെ പറയും. ഒബ്ലിക് ഏരിയയിലെ ഫാറ്റ് എങ്ങനെ കുറയ്ക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. ഒബ്ലിക് മസിൽസിനെ പ്രത്യേകം ലക്ഷ്യമിടുന്നൊരു വ്യായാമമാണിത്. ഈ വ്യായാമ രീതി വയറിൻ്റെ ഇരുവശങ്ങളിലും അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെയും ഒപ്പം മറ്റു ഭാഗങ്ങളിലുള്ള കൊഴുപ്പുകളെയും കുറയ്ക്കാൻ സഹായിക്കും. ഈ ഒരു രീതിയിൽ 15 എണ്ണം വെച്ചിട്ട് 3 സെറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡമ്പൽ കയ്യിലില്ലാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡമ്പൽ മാറ്റിയിട്ട് ഈ ഒരു രീതിയിൽ ചെസ്റ്റ് അപ്പ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തെ വർക്കൗട്ടാണ് ഈ ഒരു പൊസിഷനിൽ കിടക്കുക. അതിനുശേഷം ഒരു കൈ ഇതേപോലെ നമ്മുടെ ഒബ്ലിക് ഏരിയയിൽ വെക്കുക. അതിനുശേഷം മറ്റേ കൈ നമ്മുടെ ഹെഡിന് നേരെ ഇതേപോലെ വെച്ചിട്ട് അപ്പർ ബോഡിയും അതേപോലെ ലോവർ ബോഡിയും ഒരുപോലെ ഈ ഒരു രീതിയിൽ ടൈറ്റ് ചെയ്ത് പൊക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വർക്കൗട്ട് 20 റെപ്സ് വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ ബിഗിനേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ട് ആദ്യമൊക്കെ ഉണ്ടാകും. ഈ ഒരു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാലുകൾ തറയിൽ ഉറപ്പിച്ചുകൊണ്ട് നിവർന്ന് കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ കൈകൾ ഇതേപോലെ എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിച്ച് നിർത്തുക. അതിനുശേഷം കാലുകൾ ഇതേപോലെ വൈപ്പർ രീതിയിൽ ഇരുവശങ്ങളിലുമായിട്ട് ഇതേപോലെ നിലത്ത് മുട്ടാത്ത രീതിയിൽ താഴേക്ക് താഴ്ത്തുക. അതേപോലെ തന്നെ മുകളിലേക്ക് ഉയർത്തി കൊണ്ടുവരിക. ഇത് 20 എണ്ണം വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു വർക്കൗട്ടാണ്. നമ്മൾ ഇതേപോലെ നിവർന്ന് നിൽക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്യുക, കൈകൾ രണ്ടും ഹെഡിന് ബാക്കിലാക്കി വെച്ചതിന് ശേഷം ലോവർ ബോഡിയും അപ്പർ ബോഡിയും ഇതേപോലെ ഒരേപോലെ ടൈറ്റ് ചെയ്ത് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. 15 എണ്ണം വെച്ച് 3 സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കൊരു കാർഡിയോ കൂടി ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും കാർഡിയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ ചെയ്തിരിക്കുന്ന ഈ ഒരു കാർഡിയോ ആണ്. അപ്പോൾ ഈ ഒരു കാർഡിയോ കൂടി ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് വെച്ചിട്ട് ഒരു 5 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ abs കുറയാനും അതേപോലെ ഒബ്ലിക്കിലൊക്കെ അടിഞ്ഞു കൂടിയിട്ടുള്ള ഫാറ്റ് കളയാനും അതേപോലെ ഓൾ ബോഡി ഫാറ്റ് കുറയ്ക്കാനും ഒക്കെ നമ്മളെ വളരെയധികം സഹായിക്കുന്നൊരു വർക്കൗട്ട് കൂടിയാണിത്.
ഈ വർക്കൗട്ടുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, യൂസ്ഫുൾ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടണം. അതുവരേക്കും ബൈ.